പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കും ലൈവ് കണ്ടവർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം അതിനകത്ത് ഈ അഭിഷേക്, ഋഷി ഇവരൊക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അകത്തിരുന്നുകൊണ്ട് ഇപ്പോൾ അവരെ ഇപ്പം അതിനകത്ത് വലിയ അടിയും വഴക്കൊന്നും ഇല്ലല്ലോ. അപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഇളക്കുന്നൊക്കെയുണ്ട്, ഒരു തമാശയുടെ ഇതായിട്ട് അവരിരുന്ന് ഇളക്കുന്നുണ്ട്, സായിയൊക്കെ ഉണ്ട്. അപ്പം അതിൽ ജിന്റോ കുറേയൊക്കെ സംസാരിക്കുന്നു, അതിനിടയ്ക്ക് ജാസ്മിൻ അത് കയറി പിടിക്കുന്നുണ്ട്. ലാസ്റ്റ് ആ ഒരു സംസാരം പറഞ്ഞത് സംസാരം പിന്നെ ജാസ്മിനും ജിൻഡോയായിട്ടായി. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം, കണ്ടു നോക്കാം.
ഇവിടെ നിന്ന് ഞാൻ മണ്ടനാണ്, ഞാൻ മണ്ടനാണ്, ഞാൻ പ്രായമുണ്ടെന്ന് പറഞ്ഞ് ആൾക്കാരുടെ ഉള്ളിൽ സിമ്പതി ഉണ്ടാക്കാനും ബാക്കിയുള്ളവൻ പറയുന്നു പറഞ്ഞു കിടന്ന് ഷോ ഓഫ് കാണിക്കാനും അല്ലാതെ
ഉം പോരട്ടെ. ആ ആ പോരട്ടെ. ആ എന്നാലേ ഇതൊക്കെ എന്റെ കഴിവാ, മനസ്സിലായോ?
ആണ് ജിന്റോയുടെ കഴിവാ.
ഇതെല്ലാം എന്റെ കഴിവാ.
ഇതെല്ലാം ജിന്റോയുടെ കഴിവാ.
കേക്ക്, ഇതെല്ലാം എന്റെ കഴിവാ.
ഈ കഴിവ് ഒരിക്കലും ജാസ്മിൻ എടുത്തില്ല.
നീ പറഞ്ഞതെല്ലാം എന്റെ കഴിവാ.
കാരണം എന്താണെന്നറിയാമോ? കാരണം എന്താണെന്നറിയാമോ?
ഞാൻ എന്താന്നുള്ളതും ഞാൻ എന്താന്നുള്ളതും നീ എന്താന്നുള്ളതും പുറത്തെ ആൾക്കാർ തീരുമാനിച്ചോളും.
കാരണം എന്താണെന്നറിയാമോ? ജിന്റോ അല്ല ജാസ്മിൻ.
എത്രയും മതി. ഓക്കെ, അത്രയും മതി മോളെ.
പോരാ, അത്രയും മതി.
നീ ഇപ്പൊ പറയുന്നാണോ ശരി, ഞാൻ പറയുന്നാണോ ശരിയെന്ന് നീ തീരുമാനിക്കണ്ട, നീ തീരുമാനിക്കണ്ട.
ഇതൊക്കെ ജിന്റോയുടെ കഴിവാണ്. പക്ഷെ ഈ കഴിവും കൊണ്ട് ജിന്റോ പുറത്ത് പോയാ വാഴാനൊക്കത്തില്ല.
ആ അതാ പറഞ്ഞേ. ആ ആ ആ ആർക്കാ പുറത്ത് പോയാ വാഴാൻ പറ്റാത്തതെന്ന് നമുക്കറിയാം.
ജിന്റോയുടെ കഴിവാണ് ഈ കാണിക്കുന്നതൊക്കെ, ജിന്റോയുടെ കഴിവാണ്. ആ കഴിവ് എന്താ അമ്മച്ചിയാണ് ജാസ്മിൻ അല്ല. ജാസ്മിൻ അതിന്റെ
പോട്ടെ.
ഇതാണ് ആ വീഡിയോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ജിന്റോയ്ക്ക് പുറത്തിറങ്ങിയാൽ വാഴൂല്ല, പക്ഷേ പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? മണ്ടൻ മണ്ടനാണെന്നും പറഞ്ഞ് ജനങ്ങളെ കൈയെടുക്കാൻ നോക്കി, കള്ളം പറയുന്നതാണെന്നും പറഞ്ഞ് ജനങ്ങളെ കൈയെടുക്കാൻ നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ജിന്റോ തിരിച്ച്, ഇത് മൊത്തം ഇല്ല, ഞാൻ മൊത്തം വീഡിയോ വെച്ചിട്ടില്ല. അപ്പം അത് ജിന്റോ തിരിച്ച് ചോദിക്കുന്നുണ്ട്, നീ കള്ളം പറയാത്തൊരു വ്യക്തി, നീ ഒരിക്കലും ഇതിനകത്ത് കള്ളത്തരം പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മത്സരാർത്ഥി പറയുന്നത് ജിന്റോയാണ് അതിനകത്ത് ഫുള്ള് കള്ളത്തരം കാണിക്കുന്നതും ഡ്രാമ കളിക്കുന്നതും എന്നൊക്കെയാണ് പറയുന്നത്. ഇവരുടെ സംസാരം തുടങ്ങിയത് വേറൊന്നുമല്ല, ഈ വ്യക്തി അവിടുന്ന് ഒരാൾ പുറത്തു പോയതിന് ശേഷം ഈ പറയുന്ന ജാസ്മിൻ എന്ന വ്യക്തി ഭയങ്കര ഡൗൺ ആയിട്ടൊക്കെ ഇരുന്നു, മനസ്സിലായില്ലേ? വിഷമിച്ചിരുന്നപ്പോൾ ഈ വ്യക്തി, ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി ഗെയിം കളിക്കണമെന്നും അത് നല്ല രീതിയിൽ കളിക്കണമെന്നും നീ ആ ഒരു പഴയ എനർജിയോടെ പുറത്തോട്ട് വരണമെന്നും എന്നൊക്കെ പറഞ്ഞു പോയതാണ് തെറ്റ്, മനസ്സിലായില്ലേ?
അത് നല്ലൊരു വ്യക്തിയാണെങ്കിൽ ഒരു തളർന്നിരിക്കുന്ന ടൈമിന് അതാരും ആയിക്കോട്ടെ, ആ ഒരു നമ്മൾ ശത്രുവായിട്ട് കണ്ട വ്യക്തി ആയിക്കോട്ടെ, അവർ വന്ന് നമുക്കൊരു താങ്ങ് തരുമ്പോൾ, നല്ലൊരു എനർജി തരുമ്പോൾ അതിനെയും അത് കുറ്റപ്പെടുത്തി പറയുന്നത് അത്ര നല്ല ശരിയായിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഇരു നമ്മളെല്ലാവരും കണ്ടാണല്ലേ, ഇവിടെ ആണെങ്കിലും നമ്മൾ കണ്ടാണ് ഇവരെ സംസാരം. എന്നുവെച്ചാൽ ജിന്റോ വന്ന് സംസാരിക്കുന്നു, ആര് പോയോണ്ടാണ് ഈ പറയുന്ന ആൾ സങ്കടപ്പെട്ടിരുന്നതെന്നൊക്കെ നമുക്ക് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് അത് ഒരു ഇതിൽ ലാലെ മോഹൻലാൽ തന്നെ ചോദിക്കുന്നുണ്ട്, ജിന്റോ പകർന്നു നൽകിയ പവറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നും തിരിച്ച് പുള്ളി എന്തോ പാര വെക്കാനോ വഴക്കുണ്ടാക്കാനോ ഒക്കെ കാണിച്ചെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഈ പുള്ളി അവിടെ ഒരു വഴക്കുണ്ടെങ്കിൽ അത് നോറ സീക്രട്ട് റൂമിൽ പോയപ്പോഴും ഇവനെ ഏകദേശം നോറ ടാർഗറ്റ് ചെയ്യുന്ന ഫുൾ എന്ത് പറഞ്ഞാലും നോറ നോമിനേഷൻ ലാസ്റ്റ് ഇതിലാണ് ചെയ്യാതിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ജിന്റോ എന്ന് പറഞ്ഞ പേര് എടുത്ത് വെച്ച് പറയുന്നൊരു വ്യക്തിയാണ് നോറ. പക്ഷേ ഏകദേശം നോറയ്ക്ക് മനസ്സിലായി ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി എന്താണ്. മനസ്സിലായില്ലേ? ഒരു ഇപ്പം ഗെയിം ഗെയിം ഗെയിമിൻ്റെ രീതിയിൽ തന്നെ പുള്ളി എടുക്കുകയുള്ളൂ. ഗെയിം കഴിഞ്ഞാൽ വഴക്ക് മനസ്സിൽ കൊണ്ട് നടന്ന് അങ്ങനൊന്നും പുള്ളി എടുക്കാറില്ല. ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ എടുക്കാനാണെങ്കിൽ ഈ പറഞ്ഞ റസ്മിൻ, അപ്സര, ജാസ്മിൻ, ഗബ്രി ഉൾപ്പെടെ അകത്ത് നിന്നപ്പോഴുള്ള കാര്യം പറയുന്നത്, ഇവരൊക്കെ അപ്സരയൊക്കെ ലാസ്റ്റ് ഒരു കൂട്ടുകെട്ടിലൊക്കെ വന്നപ്പം റസ്മി പിന്നെ തുടക്കം തൊട്ടേ പറയുന്ന നോറ, ഇവരൊക്കെ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിനെയാണ് എവിടെയും താറടിക്കാനും മണ്ടനാക്കാനും പൊട്ടനാക്കാനും കള്ളനാക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? പക്ഷേ ഇവരോടൊക്കെ തിരിച്ച് ഈ പുള്ളി ഒരു ഗെയിം വന്നാലോ അല്ലെങ്കിൽ ഒരു സംസാരത്തിലോ ഇങ്ങോട്ട് നമ്മൾ ആ ആരാണെങ്കിലും കയറി ചൊറിയാൻ വന്നാൽ നമ്മൾ മാന്തും. മനസ്സിലായില്ലേ? അങ്ങനെ അല്ലാതെ പുള്ളി മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് ഇവരൊക്കെ പുറത്ത് ഇറങ്ങിയവരും കിടന്ന് കാണിക്കുന്നതൊക്കെ പുള്ളി കാണിച്ചിട്ടില്ല. ഈ റസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോഴും ആ പ പകയും വൈരാഗ്യവും കൊണ്ട് വന്നിട്ടാണ് അവർ ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആകെ പറഞ്ഞതിൻ്റെ അകത്ത് കിടന്ന് കാണിച്ചതിൻ്റെയൊക്കെയാണ് നേരത്തെ വെളിയിൽ വരാൻ പറ്റിയത്. അങ്ങനെ ഞാൻ പറയുള്ളൂ. അങ്ങനെ അപ്സര അപ്സര പറയുന്നത് ജിന്റോ ചേട്ടൻ ഭയങ്കര കള്ളനാണെന്നാണ് പറയുന്നത്. ഓരാ പിന്നെ പറഞ്ഞ ഇന്നർവെയറൊക്കെ എടുത്ത് കിച്ചണിൽ കൊണ്ടുവച്ച കാര്യമൊക്കെ പറയുന്നു. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട് കഴുകാത്ത കാണുന്നു.
കഴുകിയതാണോ കഴുകാത്തതാണോന്നൊക്കെ അപ്സരയ്ക്ക് എങ്ങനെ അറിയാമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ അപ്സര എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് കൊണ്ടു നടന്ന വ്യക്തി ലിവിങ് റൂമിൽ കൊണ്ട് കുറച്ച് സാധനങ്ങൾ വെച്ചായിരുന്നു. അതിനൊന്നും മറുപടിയൊന്നുമില്ല. പിന്നെ ഹൈജീൻ്റെ കാര്യം സംസാരിക്കുന്ന അപ്സര എന്ന് പറഞ്ഞ വ്യക്തിയുടെ മുന്നിൽ വെച്ചാണ് ജാസ്മിൻ ഒരു ചായ എടുത്ത്, അത് ഭയങ്കര വൈറലായി. അതിൻ്റെ കുറേ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. തുമ്മുന്നത്, തുമ്മി ആ മൂക്കിൽ കൂടെ വരുന്നത് വായിൽ കൂടെ വരുന്നതൊക്കെ ചായക്കകത്ത് വീഴുന്നു. കൂടെ നിപ്പുണ്ട്, കൂടെ നിൽക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ പച്ചയ്ക്ക് പറയുന്നതിന് ആരും കണ്ടില്ല. അങ്ങനെ ആളും കണ്ണടച്ച് വിട്ടു. മനസ്സിലായില്ലേ? ഇത്രയൊന്നും വരില്ലല്ലോ. ജിന്റോ ചെയ്തോ ഓക്കെ, അതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ച തെറ്റ് സമ്മതിച്ചു. പക്ഷേ സ്വന്തം കയ്യിൽ നിന്ന് പോയ തെറ്റുകളൊക്കെ മറച്ചു പിടിച്ച് ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരിത് കാണിച്ചതിന് കിടന്ന് ഭയങ്കര തെറ്റി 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 തെറ്റെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂവിലും മറ്റിടത്തൊക്കെ വന്നിരുന്ന് കാച്ചി വിടുന്നുണ്ട്. ഏതായാലും വെളിയിൽ വന്നു ഇരിപ്പുമുണ്ട്. ഇനി ഇൻ്റർവ്യൂവിലൊക്കെ കയറി ഇരുന്ന് ജിന്റോനെ നെഗറ്റീവാക്കി നടന്നാൽ മതി. പിന്നെ റസ്മിനും അതൊക്കെ പോട്ടെ. അപ്പം സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പം പുറ ആ നമ്മളെ വിഷയത്തിൽ നിന്ന് പോയി. ജിന്റോയ്ക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റൂല. അതേപോലെ എനിക്ക് കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. അപ്പം നമുക്കിത് ഇറങ്ങിക്കഴിയുമ്പോൾ കാണാം സ്വന്തം നാട്ടുകാരുടെ പ്രതികരണം എന്താണെന്ന്. നമുക്ക് ഇറങ്ങുമ്പോൾ എയർപോർട്ട് തൊട്ട് ഇറങ്ങുമ്പം കാണാം. മനസ്സിലായില്ലേ ആർക്കാണ് വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയെന്നും. അതൊക്കെ സ്വന്തമായിട്ടിരുന്ന് അകത്തിരുന്ന് കുറേ ആൾക്ക് ആ ആൾക്ക് വ്യക്തിക്ക് കുറച്ചൊക്കെ മനസ്സിലായി, ആൾക്ക് കുറച്ചൊക്കെ നെഗറ്റീവ് ആയിട്ടുണ്ടെന്ന് പുറത്തായിട്ടുണ്ടെന്ന് ആൾക്കറിയാം. എന്നാലും പുള്ളിക്കാരിക്ക് കുറച്ച് അഹങ്കാരത്തിന് ഒരു കുറവുമില്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. ജിന്റോയുടെ വായടപ്പിക്കാൻ നോക്കി, ജിന്റോ അണ്ണാക്കിൽ തന്നെ പിരിവെട്ടുന്ന രീതിയിലാക്കി കൊടുത്തു. പക്ഷെ ആ പുള്ളി കണ്ടോണം, ആ പുള്ളിയുടെയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും പുള്ളി ഒരൊറ്റയ്ക്കിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്ന് സംസാരിക്കും. മനസ്സിലായില്ലേ? ആ ഈ പറയുന്ന ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിനെ പല ആൾക്കാരും പല രീതിയിലും പല രീതിയിലാക്കാൻ നോക്കിയിട്ടുള്ളതാണ്. അതെല്ലാം നമ്മൾ കണ്ടതുമാണ്. പക്ഷെ പുള്ളി ഒരു അതെല്ലാം മൊത്തം ഈ അകത്ത് ചില ആൾക്കാർ കൊണ്ട് നടന്ന കണക്ക് വൈരാഗ്യമോ വിദ്വേഷമോ ഒക്കെ കൊണ്ട് നടക്കുന്ന കണക്ക് പുള്ളി കൊണ്ട് നടക്കാറില്ല. അതാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത്. മനസ്സിലായില്ലേ? പിന്നെ പുള്ളി കാണിക്കുന്ന ഓരോന്നും ജസ്റ്റ് ആൾക്കാർക്ക് തമാശയായി തോന്നി തുടങ്ങി. മനസ്സിലായില്ലേ?
എന്നിട്ട് ഈ ആരോടും വഴക്കില്ലാതെ മാറിയിരിക്കുന്ന കൂടെയൊക്കെ ചെന്നിട്ട് ചൊറിയാൻ ചെന്നാൽ ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. അതിനെന്തായാലും ചെന്നൊരു കൊട്ട് കൊട്ടി പുള്ളി ഒരു വീശങ്ങാഞ്ഞങ്ങ് വീശി, അതുകൊണ്ട് തീർന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഫിനാലെ എടുക്കാറായി, നമുക്ക് കാണാം. മനസ്സിലായില്ലേ? ആർക്ക് ഫിനാലെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റുമെന്നാ നടക്കാൻ പറ്റത്തില്ലെന്നാ അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.